അധ്യായം ഇരുപത്തിരണ്ട്. കീർത്തിയുടെ അവസ്ഥ കണ്ടിട്ട് സങ്കടമുണ്ടെങ്കിലും സ്വന്തം പേരൻസിന് സംഭവിച്ചത് എന്താണെന്ന് അറിയാൻ കിരൺ നിർബന്ധം പിടിച്ചു. പക്ഷേ കീർത്തി അപ്പോൾ മൗനം പാലിച്ചു.
എല്ലാം വ്യക്തമായിട്ടൊന്ന് പറഞ്ഞു താ ചേച്ചി.
ഇനി നിനക്ക് എന്താ അറിയേണ്ടതപ്പോ? ഞാൻ എല്ലാം നിനക്ക് പറഞ്ഞു തന്നല്ലോ.
അന്നത്തെ രാത്രിക്ക് ശേഷം എന്താ സംഭവിച്ചതെന്ന് ചേച്ചി വ്യക്തമായിട്ട് പറഞ്ഞില്ല. എനിക്കറിയണം നമ്മുടെ പപ്പയ്ക്ക് എന്താ പറ്റിയത്.
കിരൺ അവളോട് അപേക്ഷിക്കുന്നത് പോലെ പറഞ്ഞു.
ആ രാത്രിയും പപ്പ തന്നെ നിരപരാധിത്വം തെളിയിക്കാൻ ആവശ്യമുള്ള തെളിവുകൾ ശേഖരിക്കാനായി പോയതായിരുന്നു. പക്ഷെ രാവിലെ തിരിച്ചെത്തുമെന്ന് പറഞ്ഞു പോയ ആള് പിറ്റേന്ന് ഉച്ചയായിട്ട് തിരിച്ചു വന്നില്ല. എന്തെങ്കിലും കാരണം കൊണ്ട് എവിടെയെങ്കിലും പെട്ടുപോയതായിരിക്കുമെന്ന് അമ്മ കരുതി. എന്നാ ഉച്ച തിരിഞ്ഞ് വൈകുന്നേരവും കഴിഞ്ഞ് രാത്രിയായിട്ടും പപ്പ തിരിച്ചു വന്നില്ല. അപ്പൊ അമ്മ ആശങ്കപ്പെടാൻ തുടങ്ങി. അമ്മ കരയാൻ തുടങ്ങിയിരുന്നു. പക്ഷെ പപ്പ തിരിച്ചു വരുമെന്ന പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു. കാരണം എന്റെ അടുത്ത് പ്രോമിസ് തന്നിട്ടായിരുന്നു പോയത്. പപ്പ ഒരിക്കലും പ്രോമിസ് ബ്രേക്ക് ചെയ്യില്ലായിരുന്നു. പക്ഷെ പിറ്റേന്ന് രാവിലെ ആയിട്ടും രാത്രിയായിട്ടും പപ്പ തിരിച്ചു വന്നില്ല. എന്റെ പ്രതീക്ഷകളും അവസാനിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു.
ചേച്ചി പിന്നെ എപ്പോഴാ പപ്പയെ കണ്ടെത്തിയേ?
കിരൺ കഴിഞ്ഞുപോയ സംഭവങ്ങളാണെന്ന് ഒരു നിമിഷം മറന്നുപോയി. അവന്റെ പപ്പയ്ക്ക് ഒന്നും സംഭവിക്കല്ലേ എന്ന ആഗ്രഹമായിരുന്നു അവനിൽ.
അമ്മ എന്നെയും കൂട്ടി പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കാനായി പോയി. പക്ഷെ അവിടെ നിന്നും അപമാനമായിരുന്നു ഞങ്ങൾക്ക് കിട്ടിയത്. കള്ളന്മാർക്കും വഞ്ചകർക്കും അവസാനം ഇത് തന്നെയായിരിക്കും ഫലമെന്നായിരുന്നു അവിടെയുള്ളൊരു പോലീസുകാരൻ അമ്മയുടെ മുഖത്ത് നോക്കി പറഞ്ഞത്. പപ്പയെ അന്വേഷിക്കാനായിട്ട് ഞാനും അമ്മയും പോയി മുട്ടാത്ത വാതിലുകളില്ല. പപ്പ നേരത്തെ സഹായിച്ചവരെ പോലും ഞങ്ങൾക്ക് നേരെ വാതിലുകൾ കൊട്ടിയടയ്ക്കായിരുന്നു ഉണ്ടായത്. അമ്മ അതോടുകൂടി ശാരീരികമായും മാനസികമായും തളർന്നു. എന്നാലും എപ്പോഴും എന്നെ മടിയിൽ കിടത്തിയിട്ട് മോളെ വിഷമിക്കേണ്ടാട്ടോ, പപ്പ തിരിച്ചു വരുമെന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കായിരുന്നു. സത്യത്തിൽ അങ്ങനെ പറഞ്ഞ് അമ്മ സ്വയം ആശ്വസിക്കായിരുന്നു എന്ന് എനിക്കിപ്പോ തോന്നുന്നു.
ഇതെല്ലാം കേട്ട് കിരണിന്റെ മുഖം ആകെ വിവർണമായിരുന്നു. തന്റെ അമ്മയും സഹോദരിയും കടന്നുപോയ ആ ദുരന്ത ദിനങ്ങൾ അവന്റെ ഉള്ളം തകർത്തു. ശബ്ദമിടറിക്കൊണ്ട് അവൻ കീർത്തിയോട് ചോദിച്ചു.
എന്നിട്ട് പിന്നെ എന്താ ഉണ്ടായ ചേച്ചി?
അങ്ങനെ പോകുന്നതിനിടെ ഒരു ദിവസം പപ്പേനെ കണ്ടുപിടിച്ചു, വീടിന്റെ കുറച്ചകലെയുള്ള റോഡിൽ നിന്ന്. പക്ഷെ അപ്പോഴേക്ക് പപ്പ പോയിരുന്നപ്പോ.
എന്താ പറഞ്ഞേ?
കീർത്തിയുടെ വാക്കുകൾ കിരണിനെ ഞെട്ടിച്ചു. അത്രയും നാൾ അവർ തിരഞ്ഞുകൊണ്ടിരുന്ന ഒരാളെ കൊല്ലപ്പെട്ട നിലയിൽ ആ നാട്ടിൽ നിന്ന് തന്നെ കിട്ടുക എന്ന് പറഞ്ഞാൽ ആരോ മനഃപൂർവ്വം പിടിച്ചു വെച്ചതായിരുന്നു എന്നല്ലേ അതിനർത്ഥം?
അതെ അപ്പു, ഈ നാശം പിടിച്ച സമൂഹം നമ്മുടെ നിരപരാധിയായ പപ്പയെ കൊന്നു. അതും തന്നെ ചതിച്ചവരെ പുറത്തു കൊണ്ടുവരാൻ ശ്രമിച്ചതിന്. പപ്പ ആ ദൗത്യത്തിൽ വിജയിച്ചു കഴിഞ്ഞാൽ എത്ര മാന്യന്മാരെ സമൂഹത്തിൽ തുറന്നു കാട്ടുമെന്ന് ആ ദുഷ്ടന്മാർക്ക് അറിയാമായിരുന്നല്ലോ. നമ്മുടെ കുടുംബം ഛിന്ന ഭിന്നമായി പോയി. നമ്മുടെ അമ്മ എത്രത്തോളം വേദനിച്ചിരുന്നുവെന്ന് ആലോചിക്കുമ്പോ ഇപ്പോഴും എന്റെ നെഞ്ചിനുള്ളിൽ വെങ്ങില. കൈക്കുഞ്ഞായി നിന്നെയും എന്നെയും എങ്ങനെയാ ഈ ദുരന്തങ്ങളിൽ നിന്ന് രക്ഷിക്കേണ്ടതെന്ന് അമ്മയ്ക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. സൂപ്പർ മോഡലും ഫിലിം സ്റ്റാറും ആയിരുന്ന അമ്മ ഒരു ജോലിക്ക് വേണ്ടി കെഞ്ചാത്ത ആളുകൾ ഉണ്ടായിരുന്നില്ല. പക്ഷേ എല്ലാവരിൽ നിന്നും സുന്ദരിയും വിധവയുമായ ഒരു സ്ത്രീക്ക് ചൂഷണം അല്ലാതെ വേറെ എന്ത് കിട്ടാൻ? നാണക്കേടും അപമാനവും നമ്മുടെ അമ്മയെ ആകെ തകർത്ത് കളഞ്ഞിരുന്നു. പണയപ്പെടുത്തിയ വസ്തുക്കളുടെ ജപ്തി നോട്ടീസുകൾ വരാൻ തുടങ്ങി. ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും നമ്മൾ വല്ലാതെ ഗതികെട്ടു. അമ്മ ചേർത്ത് പിടിച്ച് എപ്പോഴും പറയുമായിരുന്നു, നമ്മുടെ അപ്പൂന് ഇനി മുതൽ മോള അമ്മ എന്ന്, കുഞ്ഞിനെ എന്ത് വന്നാലും കൈവിട്ട് കളയരുതെന്ന്, ഈ ഭൂമിയില് സ്വയം അല്ലാതെ മറ്റാരെയും വിശ്വസിക്കരുതെന്ന്. ഇതൊക്കെ എന്തിനാ പറഞ്ഞു തരുന്നെന്ന് എനിക്കറിയില്ലായിരുന്നു. ഒരു ദിവസം രാവിലെ ഞാൻ എഴുന്നേറ്റ് അമ്മയെ ഒരുപാട് വിളിച്ചു. അമ്മ അത്രമാത്രം നേരമൊന്നും ഉറങ്ങില്ലായിരുന്നു. ഞാൻ അടുക്കളയിൽ പോയി നോക്കി. അവിടെയൊന്നും അമ്മയെ കാണുന്നുണ്ടായിരുന്നില്ല. അവസാനം അടച്ചിട്ട മുറിയിലേക്ക് പോയി. അതുപോലൊരു പ്രഭാതം മറ്റൊരു കുട്ടിക്ക് ഉണ്ടാവരുതെന്ന പ്രാർത്ഥന മാത്രം എനിക്കെപ്പോഴും ഉള്ളത്.
ഇതും പറഞ്ഞ് കീർത്തി പൊട്ടിക്കരയാൻ തുടങ്ങി. കിരൺ അവളെ ചേർത്ത് പിടിച്ച് പുറത്ത് തട്ടിക്കൊടുത്തു.
ആ മുറിയിൽ നമ്മുടെ അമ്മ വേണ്ടപ്പോ എനിക്കതിനാവില്ല. നമ്മുടെ അമ്മ സ്വയം ചെയ്തതാ. കൈക്കുഞ്ഞായി നിന്നെ എടുത്ത് എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ നിന്നു. അപ്പം മുതല് നമ്മൾ തനിച്ചായി പോയിരുന്ന അപ്പൂസ്. എന്നാലും ഒറ്റയ്ക്ക് പൊരുതാവുന്നതിന് മാക്സിമം നമ്മുടെ അമ്മ ചെയ്തിരുന്നു എന്ന കാര്യത്തില് എനിക്കിപ്പോഴും സംശയമില്ല.
കിരണിനെ പോലൊരു കുട്ടിക്ക് ഈ ദുരന്തങ്ങൾ കേട്ടതും വലിയൊരു ഞെട്ടലായിരുന്നു ഉണ്ടായിരുന്നത്. അവനും കീർത്തിയെ കെട്ടിപ്പിടിച്ച് വാവിട്ട് കരഞ്ഞു. സഹോദരങ്ങൾ പരസ്പരം ആശ്വാസവാക്കുകൾ പറയാനില്ലാതെ കെട്ടിപ്പിടിച്ചു. കിരണിനോട് എല്ലാം തുറന്നു പറഞ്ഞപ്പോൾ കീർത്തിയുടെ ഉള്ളിലുണ്ടായിരുന്ന ഭാരമെല്ലാം ഒഴിഞ്ഞുപോയി. എത്രത്തോളം ഈ ദുരന്തം അവനിൽ ആഘാതം സൃഷ്ടിക്കുമെന്ന് കീർത്തിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. പക്ഷേ സത്യങ്ങളെല്ലാം അറിയാനുള്ള അവകാശം അവനുണ്ടെന്ന് അവൾക്കപ്പോൾ തോന്നി.
നമ്മുടെ പാരന്റ്സ് നമ്മളെ രണ്ടുപേരെയും ഒരിക്കലും മീഡിയയുടെ മുന്നിൽ പ്രദർശിപ്പിക്കാഞ്ഞത് കൊണ്ട് നമുക്ക് പുറത്തിറങ്ങി നടക്കുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. നമ്മുടെ ശത്രുക്കളിൽ നിന്നും രക്ഷപ്പെടുവാൻ അതൊരു കാരണമായിരുന്നു. അല്ലെങ്കിൽ അവര് നമ്മളെയും കൊല്ലുമായിരുന്നു.
കീർത്തി പറയുന്നത് തുടർന്നു.
നമ്മൾ അതിനുശേഷം അമ്മൂമ്മയോടൊപ്പമായിരുന്നു ചേച്ചി നിന്നിരുന്നത്.
എന്റെ മനസ്സിൽ അമ്മൂമ്മയുടെ അവ്യക്തമായൊരു രൂപമുണ്ട്.
കീർത്തിയുടെ ശ്രദ്ധ മാറ്റുവാനായി കിരൺ ചോദിച്ചു. ഉള്ളിൽ അവൻ വളരെയധികം സങ്കടപ്പെട്ടിരുന്നുവെങ്കിലും അപ്പോൾ അവന് ചേച്ചിയെ ആ ഓർമ്മകളിൽ നിന്നും പുറത്തു കൊണ്ടുവരണം എന്നായിരുന്നു ഉണ്ടായിരുന്നത്. ഒരുപക്ഷെ കിരൺ ഇപ്പോൾ ശരിക്കും ഒരു വലിയ ആളായിരിക്കുന്നു.
അതെ മോനെ, നമ്മൾ പിന്നെ അമ്മമ്മയുടെ കൂടെ ആയിരുന്നു. പക്ഷെ അതോ അധികകാലം ഉണ്ടായിരുന്നില്ല. അമ്മമ്മയ്ക്കും സുഖമില്ലായിരുന്നു. മൂന്നോ നാലോ കൊല്ലം ആവുമ്പോഴേക്കും അമ്മമ്മയും നമ്മളെ വിട്ടുപോയി.
എന്നാലും ചേച്ചി, നമ്മുടെ പപ്പയെ ചതിച്ച ആ ദുഷ്ടന്മാർക്ക് എന്താ സംഭവിച്ചേ? നമ്മുടെ പപ്പയുടെ നിരപരാധിത്വം പിന്നീട് എപ്പോഴെങ്കിലും തെളിഞ്ഞോ?
ഇത് ചോദിക്കുമ്പോൾ കിരണിന് അല്പം ദേഷ്യം വന്നിരുന്നു.
എന്തുണ്ടാവാൻ, സത്യം എന്തായാലും മറന്നേക്ക് പുറത്തു വരില്ലേ. ശങ്കർ അസോസിയേറ്റ്സിന്റെ ഓണർ ശങ്കർദാസ് ആയിരുന്നു നമ്മുടെ പപ്പയെ ചതിച്ചിരുന്നത്. പക്ഷെ നല്ലൊരു പോലീസ് ഓഫീസർ കേസ് അന്വേഷിച്ചപ്പോ കോടതിയിലെ സത്യങ്ങൾ തെളിഞ്ഞു. പക്ഷേ അതുകൊണ്ട് നമുക്കൊരു പ്രയോജനം ഉണ്ടായിരുന്നില്ല. നമുക്ക് നഷ്ടപ്പെടാനുള്ളതെല്ലാം നഷ്ടപ്പെട്ടു കഴിഞ്ഞിരുന്നല്ലോ.
കീർത്തി നിരാശയോടെ പറഞ്ഞു.
ചേച്ചി, നമുക്ക് ഈ ദുരന്തങ്ങൾ തന്ന ആ ദുഷ്ടക്കൂട്ടങ്ങളോട് പ്രതികാരം ചെയ്യണമെന്ന് ഒരിക്കൽ പോലും ചേച്ചിക്ക് തോന്നിയിട്ടില്ലേ? നമ്മുടെ പപ്പയെ കൊന്ന അമ്മയെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ട ഇവരെയൊക്കെ ശിക്ഷിക്കണമെന്ന് മനസ്സിൽ തോന്നിയിരുന്നില്ലേ?
കിരണിന്റെ മനസ്സ് അപ്പോൾ പ്രതികാര ചിന്തയിലായിരുന്നു. അവൻ പുറത്തേക്ക് ദേഷ്യപ്പെട്ടില്ല. പക്ഷേ അവന്റെ മനസ്സ് അപ്പോഴും സ്വന്തം അമ്മയും സഹോദരിയും കടന്നുപോയ ദുരന്ത നിമിഷങ്ങളിലൂടെ ആയിരുന്നു. അതിന് കാരണക്കാരായിരുന്നവരെ ഒറ്റയടിക്ക് കൊല്ലാനുള്ള ദേഷ്യം അവനുള്ളിൽ ഉണ്ടായിരുന്നു.
പ്രതികാരം ചെയ്യണമെങ്കിൽ ആളെ കിട്ടണ്ടേ? പപ്പയുടെ കൊലപാതക കുറ്റത്തിൽ അയാൾ ജീവപര്യന്തം തടവില.
അത് കേട്ടതും കിരൺ ആശ്വാസമായി. ഇത്തിരിയെങ്കിലും ശിക്ഷ അയാൾക്ക് ദൈവമായി കൊടുത്തല്ലോ എന്ന് അവൻ ചിന്തിച്ചു.
ഇനിയും നമ്മുടെ മുന്നില് നല്ലൊരു ജീവിതമുണ്ട്. ഈ ലോകം നമുക്കൊരിക്കലും നല്ലതൊന്നും തന്നിട്ടില്ല. പക്ഷെ നമുക്ക് പരസ്പരം അതെല്ലാം നൽകാൻ ശ്രമിക്കാം. നിനക്ക് ഞാനും എനിക്ക് നീയും, അതാണ് നമ്മുടെ ലോകം. അവിടെ നല്ലത് മാത്രം മതി. പഴയ കാലത്തിന്റെ ഓർമ്മകൾ പേറി നമുക്ക് ജീവിക്കണ്ട. അതെല്ലാം കഴിഞ്ഞു പോയതാ. ഇനി വരാനുള്ള നല്ല നാളുകൾ മാത്രം ആലോചിച്ചാ മതി. അതിനുവേണ്ടി മാത്രം ശ്രദ്ധിച്ചാലും ശ്രമിച്ചാലും മതി. ചേച്ചി പറഞ്ഞത് മോൻ കേട്ടല്ലോ. നിന്റെ മനസ്സില് ഈ കേട്ടതൊന്നും സൂക്ഷിച്ചു വെക്കണ്ട. നീ ഓക്കെ അല്ലേ?
അവൾ വാത്സല്യത്തോടെ അവന്റെ തലമുടിയിൽ തഴുകി. അവളുടെ കൈകളിൽ പിടിച്ച് അവൻ സന്തോഷത്തോടെ പറഞ്ഞു.
ഞാനൊക്കെ ചേച്ചി, എനിക്ക് നീ മാത്രം മതി. നിന്നെ സന്തോഷിച്ച് കണ്ടാൽ മാത്രം മതി, വേറെ ഒന്നും എന്നെ ബാധിക്കില്ല.
ചേച്ചി ഇനി തിരിച്ചു പോട്ടെ അപ്പുകുട്ട. ഇപ്പൊ തന്നെ ഒരുപാട് സമയായി. നീ ഒറ്റയ്ക്കായിരിക്കില്ല, നിന്റെ കൂടെ പ്രസാദങ്ങളും ഉണ്ടാവും. അതുപോരെ? ചേച്ചി സമയം കിട്ടുമ്പോഴൊക്കെ വരാട്ടോ.
കീർത്തി അവനെ തൊട്ട് തലോടിക്കൊണ്ട് പറഞ്ഞു. അവൻ സമ്മതം എന്ന അർത്ഥത്തിൽ തലയാട്ടി. കീർത്തിയെ കൊണ്ടുപോകാനായി വരുൺ കാർ അയച്ചിരുന്നു. കീർത്തി പുറത്തു വന്നപ്പോൾ നേരത്തെ കണ്ട ആളുകളെ കണ്ടിരുന്നു.
ഇവന്മാരിനി എന്നെ ഫോളോ ചെയ്തു വന്നതാണോ? അടുത്ത കിഡ്നാപ്പിംഗ് പ്ലാനാണോ? അതോ എന്റെ തോന്നല് മാത്രമാണോ? ഉള്ളിലെ പേടി കൊണ്ട് ഇപ്പൊ ആരെയൊക്കെ കണ്ടാലും സംശയമാണല്ലോ. ഇവരിവിടെ വെറുതെ വന്നതായിരിക്കും.
തിരിച്ചു പോകുന്ന വഴിക്ക് കാറിൽ നിന്ന് കീർത്തി ചിന്തിച്ചു.
വരുണിനെ കണ്ടാലുടൻ കൊടുത്തയച്ച കുക്കീസ് ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കണം. റോസാപ്പൂ അവൻ നോക്കിയിട്ടുണ്ടാവോ? അത് ഇഷ്ടമായിരിക്കോ?
ആദ്യം വരുണിനെ ഒരു ദുഷ്ടനായി കരുതിയിരുന്ന കീർത്തി ഇപ്പോൾ അവനെ ബഹുമാനിക്കാൻ തുടങ്ങി എന്നതും ഒരു സത്യമായിരുന്നു. വരുണിനോടുള്ള ബഹുമാനം കാരണം ഇപ്പോൾ അവളുടെ മനസ്സിൽ ഭയമില്ലായിരുന്നു. ആദ്യ ദിവസം മുതൽ വരുൺ തന്റെ സഹോദരന് വേണ്ടി ചെയ്തു കൊടുത്ത ഓരോന്നും അവൾക്ക് അവനോടുള്ള സ്നേഹവും കടപ്പാടും കൂടാൻ കാരണമായി.
ഏയ് ബ്രോ, പ്ലീസ് വണ്ടി ഒന്ന് നിർത്തോ.
ഇതെല്ലാം ആലോചിച്ച് കീർത്തി പെട്ടെന്ന് ഡ്രൈവറോട് പറഞ്ഞു.
എന്താ മാഡം?
വണ്ടി നിർത്താൻ പറഞ്ഞതിന്റെ അർത്ഥം ഡ്രൈവർക്ക് പെട്ടെന്ന് മനസ്സിലായില്ല.
ഒരു രണ്ട് മിനിറ്റ് ഇവിടെ നിൽക്കോ, എനിക്കൊരു സാധനം വാങ്ങാനുണ്ടായിരുന്നു.
പക്ഷെ മാഡം, സാറ് പറഞ്ഞിട്ടുണ്ട് വഴിയിൽ എവിടെയും വണ്ടി നിർത്തരുത്, മാഡത്തെ നേരിട്ട് വീട്ടിലേക്ക് കൊണ്ടുവരണമെന്ന്. പ്ലീസ് മാഡം, ആദ്യം നമുക്ക് വീട്ടിലേക്ക് പോവാം. എന്നിട്ട് സാറിനോട് പറഞ്ഞ് എവിടെ വേണമെങ്കിലും പോവാലോ.
ഡ്രൈവർ അപേക്ഷയോടെ പറഞ്ഞു. വരുണിന്റെ ദേഷ്യം അവൻ അറിയാമായിരുന്നു. വഴിയിൽ എന്തെങ്കിലും അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായാൽ അയാൾ വണ്ടി നിർത്തിയതുകൊണ്ടാണ് ഇതെല്ലാം സംഭവിച്ചതെന്ന് വരുൺ അറിയുമല്ലോ. അങ്ങനെ ഉണ്ടായാൽ പിന്നെ അവനിൽ നിന്ന് രക്ഷപ്പെടുക എന്നത് അസാധ്യമായിരുന്നു. എന്നാൽ ഇപ്പോൾ അവൻ കീർത്തിയുടെ കൂടെയാണ്. അതുകൊണ്ട് തന്നെ കീർത്തിയുടെ ആജ്ഞകളും പാലിക്കേണ്ടി വരും. മനസ്സില്ലാ മനസ്സോടെ അയാൾ കാർ നിർത്തി.
മാഡം അധികം വൈകാതെ സാധനം വാങ്ങി തിരിച്ചു വരുമല്ലോ അല്ലേ? ഞാനും കൂടെ വരട്ടെ?
പേടിക്കണ്ട ബ്രോ, ഞാൻ ദാ അപ്പുറത്തെ ഫ്ലവർ ഷോപ്പിലേക്കാ പോകുന്നത്. നിങ്ങൾ ഇവിടെ നിന്നോ, കൂടെ വരേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ വേഗം തിരിച്ചു വരും. ഈ കാര്യത്തിൽ വെറുതെ ടെൻഷൻ ആവണ്ട.
ഡ്രൈവർ അവിടെ നിന്നു. കീർത്തി കാറിൽ നിന്നിറങ്ങി ഫ്ലവർ ഷോപ്പിലേക്ക് നടന്നു.
ഞാൻ വീട്ടിലെത്തുമ്പോ വരുണിന് വേണ്ടി ഒരുപാട് പൂക്കൾ എന്റെ കയ്യിലുണ്ടെങ്കിൽ എത്ര നന്നായിരിക്കും. ആ മുരടൻ അത് ഇഷ്ടപ്പെടുവോ ആവോ? എന്തായാലും അവന്റെ ലൈഫ് സുഗന്ധത്തിൽ നിന്നും നിറങ്ങളിൽ നിന്നുമെല്ലാം വളരെ അകലെയാ. ഒരുപക്ഷെ എനിക്ക് മാത്രമേ അതിലെ നിറങ്ങൾ നിറയ്ക്കാൻ കഴിയൂ. ഇനിയിപ്പോ ചീത്ത കേട്ടാലും വേണ്ടില്ല, ഞാൻ അതിനെ ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കും.
കീർത്തി നടക്കുന്നതിനിടെ ഇതൊക്കെ ആലോചിക്കുകയായിരുന്നു. അത്ര മനോഹരമായ പൂക്കളായിരുന്നു അവിടെ മുഴുവനും. കീർത്തിക്ക് പൂക്കൾ വളരെ പ്രിയപ്പെട്ടതായതുകൊണ്ട് ഏത് പൂക്കൾ വാങ്ങണമെന്ന് കൺഫ്യൂഷനിലായി. കാരണം അവയെല്ലാം പരസ്പരം വ്യത്യസ്തമാണ്. അവിടുത്തെ ആ തണുത്ത വായുവിലാകെ പൂക്കളുടെ ഗന്ധം നിറഞ്ഞു നിന്നിരുന്നു. അവൾക്കത് വല്ലാത്തൊരു സമാധാനം നൽകുന്നുണ്ടായിരുന്നു. അവിടെ പോയി കഴിഞ്ഞപ്പോൾ ഡ്രൈവർ വരുണിന്റെ ഉത്തരവിനെക്കുറിച്ച് പറഞ്ഞതും വേഗം തിരിച്ചു വരാൻ പറഞ്ഞതും അവൾ മറന്നുപോയിരുന്നു. അവസാനം വൈറ്റ് കളർ റോസാപ്പൂക്കളിൽ അവളുടെ കണ്ണുകൾ ഉടക്കി നിന്നു.
അമ്മുമ്മ പറയായിരുന്നു, പൂ വാങ്ങാൻ സംശയം തോന്നുമ്പോഴൊക്കെ വെളുത്ത റോസാപ്പൂ വാങ്ങിക്കൊള്ളൂന്ന്. എല്ലാവർക്കും ഇഷ്ടമുള്ള പൂവാണിത്. വെള്ള നിറം പീസ്ഫുൾ എന്നാണല്ലോ.
അവൾ വൈറ്റ് കളർ റോസാപ്പൂക്കൾ ബൊക്കയ്ക്കായി സെലക്ട് ചെയ്തു. പൂക്കളുമായി മടങ്ങുമ്പോഴാണ് പെട്ടെന്ന് താൻ ഒരുപാട് സമയമെടുത്തുവെന്ന് ഓർമ്മ വന്നത്. കടക്കാരന് വേഗം പണം കൊടുത്ത് അവൾ ധൃതിയിൽ മടങ്ങുമ്പോൾ പെട്ടെന്ന് ആറടി ഉയരമുള്ള ഒരാൾ അവളുടെ മുന്നിൽ വന്ന് നിന്നു. ആ ആളെ കണ്ട് കീർത്തി പെട്ടെന്നൊന്ന് ഞെട്ടി.
ശെടാ, ഇത് എന്റെ കോളേജിലെ ഗൗതം അല്ലേ? ഇവനിപ്പോ ഇത് എവിടുന്നാ പൊട്ടി മുളച്ചിരിക്കുന്നെ? അല്ലേലേ നേരം വൈകി നിൽക്ക.
കോളേജിലെ ഇവനെ കൊണ്ട് ഒരു സ്വൈര്യം ഉണ്ടായിരുന്നില്ല. അവനിപ്പൊ എന്ത് തേങ്ങയ്ക്കാണാവോ ഈ വഴിതടയില്? മിക്കവാറും ഇത് പ്രശ്നമാവും. ഒഴിവാക്കി വിടുന്നതാ ബുദ്ധി.
കീർത്തിയുടെ ഹൃദയം പരിഭ്രമത്തിൽ ഉച്ചത്തിൽ മിടിക്കുന്നുണ്ടായിരുന്നു. ഗൗതമിനെ ശ്രദ്ധിക്കാതെ അവൾ അവനെ കടന്നു പോകാൻ തുടങ്ങി.
ഏയ്, നീ ഇതെങ്ങോട്ടാ പോകുന്നേ? ഞാൻ നിന്നെ കാണാൻ മാത്രമാ വന്നത്. എന്നോട് സംസാരിക്കാതെ നിനക്ക് പോവാനാവില്ല.
ഗൗതം ഭീഷണിയുടെ സ്വരത്തിൽ പറഞ്ഞു.
നോക്ക് ഗൗതം, എനിക്ക് നിന്നോട് കൊഞ്ചിക്കൊഴയാൻ സമയമില്ല. പിന്നെ കോളേജ് വെച്ച് പറയുന്നത് തന്നെ പറയാനാണെങ്കിൽ sorry brother, I am married now.
നീ മാരീഡ് ആണെങ്കിലും അല്ലെങ്കിലും എനിക്കൊരു ചുക്കുമില്ല. നിന്നോട് ഇഷ്ടം പറഞ്ഞ് പിന്നാലെ നടന്നപ്പോഴൊക്കെ നീ എന്നെ ഒഴിവാക്കിയിട്ടേ ഉള്ളൂ. ഇപ്പൊ കുറച്ച് നാളുകൾക്ക് ശേഷമാണ് നിന്നെ എന്റെ മുന്നിലൊന്ന് കിട്ടിയത്. അത് നിന്നെ നിരീക്ഷിക്കാൻ ആളുകളെ വിട്ടതിന് ശേഷം. ഇനി നിന്നെ ഞാൻ വെറുതെ വിടുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഞാൻ ആഗ്രഹിച്ചതൊക്കെയും ഇതുവരെ നേടിയിട്ടേ ഉള്ളൂ. നിന്നെ ഞാൻ സ്വന്തമാക്കും.
ഗൗതം ഒറ്റ ശ്വാസത്തിൽ അവളോട് പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ തന്റെ പിന്നാലെയുള്ളത് ഗൗതമിന്റെ ആൾക്കാരാണെന്നും തന്നെ അവർ നിരീക്ഷിക്കുന്നുണ്ടെന്നും അവൾ തിരിച്ചറിഞ്ഞു.
മാറി നിക്കടാ, നിന്റെ കുട്ടിക്കളിക്ക് നിൽക്കാനൊന്നും എനിക്ക് നേരമില്ല. ഞാൻ പോട്ടെ.
ഇത് പറഞ്ഞ് കീർത്തി അവനെ തള്ളി മാറ്റി മുന്നോട്ട് നീങ്ങാൻ തുടങ്ങി. പക്ഷെ അപ്പോഴാണ് അവനു ചുറ്റും വേറെയും കുറച്ച് ആളുകളുണ്ടെന്ന് അവൾ കണ്ടത്. അവരെ കണ്ടതും അവൾക്കുള്ളിൽ ഭയം തോന്നി. മാർഷൽ ആർട്സ് അറിയുമെങ്കിലും ഇത്രയും മല്ലന്മാരെയൊന്നും ഒറ്റയടിക്ക് നേരിടാൻ തന്നെ കൊണ്ടാവില്ലെന്ന് അവൾക്കറിയാം. കീർത്തിയുടെ മുഖത്തെ ഭയം തിരിച്ചറിഞ്ഞ ഗൗതം ചിരിച്ചു.
<laughs> കീഴടങ്ങല്ലാതെ മോൾക്ക് വേറെ ഒരു വഴിയുമില്ല. ഇത്രയും പേരെ അടിച്ചിട്ട് പോകാൻ നിന്നെ കൊണ്ട് എന്തായാലും കഴിയില്ലല്ലോ. അതുകൊണ്ട് നല്ല കുട്ടിയായി ചേട്ടൻ പറയുന്നത് അനുസരിച്ച് കൂടെ വന്നാ നിനക്ക് നല്ലത്. നിനക്കും ബുദ്ധിമുട്ടുണ്ടാവില്ല, ഞങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാവില്ല. സീനുണ്ടാക്കാതെ പോയി വണ്ടി കയറടി.
ഗൗതം മുന്നോട്ട് വന്ന് കീർത്തിയുടെ കൈകളിൽ കയറി പിടിച്ചു. അതോടെ ദേഷ്യം പിടിച്ച കീർത്തി അവന്റെ മുഖത്തിനിട്ട് ഒന്നു കൊടുത്തു.
എന്റെ കല്യാണം കഴിഞ്ഞെന്ന് മലയാളത്തിലല്ലേടാ ഞാൻ പറഞ്ഞത്. പിന്നെയും പിന്നെയും പുറകില് എന്ത് കോപ്പിനാടാ മണപ്പിച്ചു വരുന്നത്?
കീർത്തിക്ക് ദേഷ്യം പിടിച്ചിട്ട് ആകെ കൺട്രോൾ പോയിരുന്നു. എന്നാൽ ഗൗതമിന്റെ കൂട്ടത്തിലുള്ള ഒരുത്തൻ വന്ന് അവളുടെ ഇരു കൈകളും പിടിച്ചു വെക്കാൻ നോക്കി. അവൾ അവനെ കുടഞ്ഞെറിയാൻ ശ്രമിച്ചു. ഒന്നാമതേ വരുൺ പറഞ്ഞത് കേൾക്കാതെ പ്രശ്നത്തിൽപ്പെട്ടല്ലോ എന്ന ഭയമായിരുന്നു അവൾക്കുണ്ടായിരുന്നത്. ഇപ്പോൾ ഇനി ഗൗതം എന്ത് ചെയ്യാൻ പോകുന്നു എന്ന ടെൻഷനും. ഗൗതം അവളുടെ അടുത്തേക്ക് ഒരു വഷള ചിരിയോടെ വരാൻ തുടങ്ങി. അത് കണ്ട് അവൾ പിറകോട്ട് നടക്കാൻ തുടങ്ങി. പെട്ടെന്ന് കീർത്തിക്ക് ആരോ തന്റെ തോളിൽ കൈവച്ചതായി തോന്നി. അവൾ വേഗം തിരിഞ്ഞു നോക്കി. ആ വ്യക്തിയെ കണ്ടതും കീർത്തി ആകെ സ്തംഭിച്ചു പോയിരുന്നു.